നമസ്തേ, ഏവർക്കും രഞ്ജിനി വിനോദ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ ഉള്ളത് കോട്ടയം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന തിരുവാർപ്പ് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലാണ്. ഭാരതത്തിൽ തന്നെ ഏറ്റവും ആദ്യം നട തുറക്കുന്ന ക്ഷേത്രമാണിത്. ഇവിടെ ഭഗവാൻ കംസവധത്തിനു ശേഷം അതീവ വിശപ്പോടെയാണ് കുടികൊള്ളുന്നത് എന്നൊക്കെയാണ് വിശ്വാസങ്ങൾ. അതിനാൽ തന്നെ നിവേദ്യവുമായിട്ടാണ് മേൽശാന്തി ഭഗവാന്റെ നട രാവിലെ തുറക്കുന്നത്. ഒട്ടേറെ പ്രത്യേകതകളുള്ള ശ്രീകൃഷ്ണ ഭക്തിയുടെ ആ മാധുര്യം നിറച്ചു വച്ചിരിക്കുന്ന ഈ അതിമനോഹരമായ ശ്രീകൃഷ്ണ ക്ഷേത്രത്തെക്കുറിച്ച് നമുക്കിന്ന് ആ ഭഗവാന്റെ കാരുണ്യത്തോടുകൂടി പറഞ്ഞു തുടങ്ങാം.
കോട്ടയം നഗരത്തിൽ നിന്നും ഏകദേശം 8 കിലോമീറ്റർ പടിഞ്ഞാറ് മാറി മീനച്ചിലാറിന്റെ കൈവരിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം കേരളത്തിലെ അതിപ്രശസ്തമായ ഒട്ടേറെ പ്രത്യേകതകൾ അവകാശപ്പെടാനുള്ള ഒരു വൈഷ്ണവ ക്ഷേത്രമാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഇപ്പോൾ ക്ഷേത്രമുള്ളത്. ഏകദേശം 1500 വർഷങ്ങൾക്ക് മേൽ പൗരാണികതയുള്ള ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഭാരതത്തിൽ ഏറ്റവും ആദ്യം നട തുറക്കുന്നത് ഇവിടെയാണ് എന്നതാണ്. ഗ്രഹണ സമയത്ത് തുറന്നിരിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത്. രാത്രി ഏകദേശം 2 മണിക്കാണ് ഇവിടെ ഭഗവാനെ പള്ളി ഉണർത്തുന്നത്. 2:30-ക്ക് നട തുറന്നു കഴിഞ്ഞാൽ ഭഗവാന്റെ അഭിഷേകാദികൾ വേഗം നടത്തി തല മാത്രമൊന്ന് തുടച്ച് 3:30-ക്ക് മുമ്പേ തന്നെ പ്രശസ്തമായ ഉഷപായസം നിവേദിക്കുന്നു. പിന്നീടാണ് ഭഗവത് തിരുമേനിയൊക്കെ തുടയ്ക്കുന്നത്. കംസവധത്തിന് ശേഷം അതിയായ വിശപ്പോടെയും ക്രോധത്തോടെയുമുള്ള ഭാവമാണ് തിരുവാർപ്പിൽ വാഴുന്ന ഭഗവാന് എന്നാണ് വിശ്വാസം. വിശന്നു വരുന്ന ഭഗവാന് അമ്മ ഉഷപായസം കൊടുത്ത് വിശപ്പ് ശമിപ്പിക്കുന്നു എന്നാണ് സങ്കല്പം. നട തുറക്കുവാൻ എന്തെങ്കിലും ബുദ്ധിമുട്ട് നേരിട്ടാൽ വാതിൽ പൊളിക്കുവാനായി ഒരു കോടാലി നാലമ്പലത്തിനകത്ത് തന്നെ സൂക്ഷിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം ഒരത്ഭുതം തന്നെയാണ്. ക്ഷേത്രത്തിന്റെ ഉത്ഭവത്തോടെയാണ് ഈ ദേശത്തിന്റെ നാമം തിരുവാർപ്പായത് എന്നും ആദ്യം കുന്നമ്പള്ളിക്കര എന്നായിരുന്നു എന്നും പറയപ്പെടുന്നു. ഇവിടെയുള്ള ഭഗവത് വിഗ്രഹത്തിന് മഹാഭാരത കഥയോളം പൗരാണികതയുണ്ട്. അജ്ഞാതവാസകാലത്ത് മഹാഭക്തന്മാരായ പാണ്ഡവന്മാരും പാഞ്ചാലീദേവിയും ആരാധിച്ചിരുന്ന ചതുർബാഹു വിഷ്ണു വിഗ്രഹമാണ് ഇവിടെയുള്ളത് എന്നാണ് വിശ്വാസം. അവർ താമസിച്ച സ്ഥലം ചേർത്തലയ്ക്കടുത്തുള്ള ചാരമംഗലം ആയിരുന്നുവത്രേ. അവർ അവിടുന്ന് പോയ ശേഷം ഈ വിഗ്രഹം അവിടെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു.
അക്ഷയപാത്രത്തിൽ വെച്ച് കായലിൽ ഒഴുക്കിയ വിഗ്രഹമാണ് പിന്നീട് നാട്ടുകാർക്ക് ലഭിക്കുന്നത് എന്നും ഒരു കഥയുണ്ട്. എന്തായാലും ഈ വിഗ്രഹ പ്രതിഷ്ഠയ്ക്ക് ശേഷം നാട്ടിൽ അനർത്ഥങ്ങളും ദാരിദ്ര്യവുമാണ് ഉണ്ടാവുന്നത്. മഹാഭക്തന്മാരായ ദൈവാംശജാതരായ പാണ്ഡവന്മാരുടെയും ദ്രൗപദീ ദേവിയുടെയും ആരാധനകൾ ഏറ്റുവാങ്ങിയ ആ ദിവ്യ വിഗ്രഹത്തിന് പിന്നീട് ലഭിച്ച പൂജകൾ യഥാവിധി ആയില്ല എന്നും അതുകൊണ്ടാണ് അനർത്ഥങ്ങൾ ഉണ്ടാവുന്നത് എന്നും നാട്ടുകാരിൽ ജ്യോതിഷികളായവർക്ക് മനസ്സിലാവുന്നു. വിഗ്രഹം പ്രതിഷ്ഠിച്ച ക്ഷേത്രത്തിലെ ശാന്തിക്കാരനും ആ ഇടയ്ക്കൊരു സ്വപ്നദൃശ്യമുണ്ടായി. ഈ ദിവ്യമായ വിഗ്രഹം ഒരു ഉരുളി അഥവാ വാർപ്പിൽ വെച്ച് കായലിൽ ഒഴുക്കിയാൽ അങ്ങേക്ക് മോക്ഷം ലഭിക്കുന്നതായിരിക്കും എന്നായിരുന്നു ആ സ്വപ്നത്തിന്റെ ചുരുക്കം. അതിൻ പ്രകാരം അങ്ങനെ ചെയ്ത ആ മേൽശാന്തി മുക്തി അടയുകയും ക്ഷേത്രം ഉടൻ തന്നെ ഒരു ഇടിമിന്നലിൽ കത്തി നശിക്കുകയും ചെയ്തു. അങ്ങനെ ജലാധിവാസമേറ്റ് ഏറെ കാലം ഈ ദിവ്യമായ വിഗ്രഹം വേമ്പനാട്ട് കായലിൽ കിടന്നു. ഒരിക്കൽ ആദിശങ്കരാചാര്യരുടെ ശിഷ്യനും നരസിംഹോപാസകനുമായ പത്മപാദർ വള്ളത്തിൽ കായലിലൂടെ ഇങ്ങനെ സഞ്ചരിക്കവേ ഒരിടത്ത് എത്തിയപ്പോൾ മുന്നോട്ട് സഞ്ചരിക്കുവാൻ പറ്റാതെ എന്തിലോ തട്ടി വള്ളം ഇങ്ങനെ നിന്നുപോയി. ഇറങ്ങി പരിശോധിച്ച അദ്ദേഹത്തിന് വാർപ്പും അതിലുള്ള ആ ദിവ്യമായ ഭഗവത് വിഗ്രഹവും ലഭിക്കുന്നു. അതിൻ്റെ ദിവ്യത്വം ദിവ്യദൃഷ്ടിയിൽ തിരിച്ചറിഞ്ഞ അദ്ദേഹം അനുയോജ്യമായ സ്ഥലത്ത് എത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വിഗ്രഹം കായലിലൂടെ ഇങ്ങനെ ഒഴുക്കിവിട്ടു. ഒഴുകി വന്ന ആ വാർപ്പും വിഗ്രഹവും ഇന്നത്തെ തിരുവാർപ്പ് ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് വശത്തുള്ള ആറിന്റെ തീരത്ത് ആമ്പല് തട്ടി തടഞ്ഞു നിന്നു. ഒരു ഇഴവ പ്രമാണിയാണ് വന്ന് ആ ആമ്പല് മാറ്റിക്കൊടുക്കുന്നത്. അദ്ദേഹമാണ് പിന്നീട് ആമ്പലാറ്റുപണിക്കർ എന്നറിയപ്പെട്ടത്. ക്ഷേത്ര ഉത്സവ സമയത്ത് കൊടിയേറ്റ് പ്രമാണിച്ച് ആചാരവെടി മുഴക്കുന്നതിനുൾപ്പെടെ പല അവകാശങ്ങളും ഈ കുടുംബക്കാർക്ക് ഇപ്പോഴും ഈ ക്ഷേത്രത്തിലുണ്ട്. കുന്നങ്കരി മേനോൻ എന്ന നാട്ടുപ്രമാണി ക്ഷേത്ര പ്രതിഷ്ഠയ്ക്കായി സ്ഥലം നൽകിയെന്നും അദ്ദേഹത്തിന് വലിയ മേനോൻ എന്ന സ്ഥാനവും ക്ഷേത്രഭരണ ചുമതലയും തെക്കുംകൂർ രാജാവ് നൽകിയെന്നും വാർപ്പിന്റെ തെക്കേ വശം പിടിച്ച പിച്ചകശ്ശേരി നമ്പൂതിരിക്ക് തെക്കേതല പണിക്കർ എന്ന സ്ഥാനം വന്നു ചേർന്നു എന്നൊക്കെ പറയപ്പെടുന്നു. പ്രതിഷ്ഠ നടത്തിയത് പത്മപാദർ തന്നെയാണെന്നും അല്ല പ്രശസ്ത താന്ത്രികനും മാന്ത്രികനുമായ ഭദ്രകാളി മറ്റപ്പള്ളി നമ്പൂതിരിപ്പാടാണെന്നും രണ്ടഭിപ്രായങ്ങളുണ്ട്. ഐതിഹ്യമാലയിൽ പത്മപാദർക്ക് പകരം വില്വമംഗല സ്വാമിയാർ എന്നാണ് കാണുന്നത്.
5-ാം നൂറ്റാണ്ടിലാണ് ക്ഷേത്രം സ്ഥാപിച്ചത് എന്നും പറയപ്പെടുന്നുണ്ട്. വാർപ്പിൽ സന്നിഹിതനായി ഇവിടെ എത്തിച്ചേർന്ന സച്ചിദാനന്ദ സ്വരൂപനായ ശ്രീകൃഷ്ണ ഭഗവാൻ കുടികൊള്ളുന്ന ഈ ദേശം പിന്നീട് തിരുവാർപ്പ് എന്നറിയപ്പെട്ടു. നൂറ്റാണ്ടുകളുടെ പൗരാണികതയുള്ള ദിവ്യ വിഗ്രഹത്തിൽ 3 തൃക്കൈകളിൽ ശംഖചക്രപത്മങ്ങളും ഒരു തൃക്കൈ കടീബന്ധത്തിലുമാണുള്ളത്. ഗദയ്ക്ക് സങ്കല്പം മാത്രമാണുള്ളത്. ഈ ദിവ്യമായ പുരാതന വിഗ്രഹത്തിൽ പടിഞ്ഞാറ്റ് ദർശനമായി കൗമാരഭാവത്തിൽ പരമാനന്ദ സ്വരൂപനായ തിരുവാർപ്പ് ശ്രീകൃഷ്ണ ഭഗവാൻ പരിലസിക്കുന്നു. ക്ഷേത്ര കാഴ്ചകൾ ലളിതമാണ്. പടിഞ്ഞാറും കിഴക്കും ക്ഷേത്ര ഗോപുരങ്ങൾ, മതിൽക്കെട്ട്, ബലിക്കൽപുര, ആനക്കൊട്ടിൽ, ബലിക്കല്ല്, സ്വർണധ്വജം, ചെറിയ നമസ്കാര മണ്ഡപം, വിസ്തൃതമല്ലാത്ത നാലമ്പലം, ചതുര ശ്രീകോവിൽ എന്നിവയെല്ലാം ലാളിത്യത്തിന്റെ മാധുര്യം നിറഞ്ഞതാണ്. തിരുവാർപ്പിലപ്പനായി ദിവ്യവിഗ്രഹത്തിൽ പരിശോഭിക്കുന്ന ദേവകീ നന്ദനന്റെ ദിവ്യദർശനം പരമാനന്ദം നിറഞ്ഞ അലൗകികാനുഭവം തന്നെയാണ്. ചന്ദനച്ചാർത്തണിഞ്ഞ് തൂമന്ദഹാസം പൊഴിച്ചുകൊണ്ട് ഭക്തജനങ്ങളെ ആനന്ദിപ്പിക്കുന്ന നീലമണിവർണ്ണനും ഇവിടെ ലാളിത്യത്തിന്റെ സൗന്ദര്യം സമ്മാനിക്കുന്നുണ്ട്. അകത്ത് തേവാരമൂർത്തികൾ, പുറത്ത് ഭൂതത്താൻ എന്നീ പ്രതിഷ്ഠകളുണ്ട്. ക്ഷേത്രത്തിന് പുറത്തായി ആറിനരികെയായി അയ്യപ്പൻ, ഗണപതി, സുബ്രഹ്മണ്യൻ എന്നീ പ്രതിഷ്ഠകൾ സ്വതന്ത്ര ശ്രീകോവിലുകളിലായി കുടികൊള്ളുന്നു. കുറച്ചു മാറി ഒരു ശിവക്ഷേത്രവും കൊച്ചമ്പലം എന്നറിയപ്പെടുന്ന ഒരു ദേവീക്ഷേത്രവുമുണ്ട്. ഒരിക്കൽ സൂര്യഗ്രഹണ സമയത്ത് ഇവിടെ നട അടച്ച് പിന്നീട് തുറന്നപ്പോൾ ഭഗവാന്റെ അരഞ്ഞാണം താഴെ വീണ് കിടക്കുന്നത് കണ്ടുത്രേ. ഭഗവാന് വിശന്നപ്പോൾ വയറൊട്ടി അങ്ങനെയാണ് തിരുവാഭരണം വീണത് എന്ന് അപ്പോൾ ഇതുവഴി വന്ന വില്വമംഗലസ്വാമിയാർ പറഞ്ഞു എന്നും അതിനുശേഷം ഗ്രഹണ സമയത്തും ഇവിടെ നട തുറന്നിരിക്കുന്നു. അപ്പോൾ ഒരു വിശേഷ പൂജയും നടക്കാറുണ്ടത്രേ. ചേർത്തലയുമായി വിഗ്രഹത്തിന് ബന്ധമുള്ളതിനാൽ അത്താഴപൂജ കഴിഞ്ഞ് നട അടയ്ക്കുന്നതിനു മുമ്പ് ചേർത്തലയിൽ നിന്നും എത്തിയ ആർക്കെങ്കിലും വിശക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമെന്നും ചേർത്തലവാസികൾ ആരും ഇവിടെ നിന്നും വിശന്നു പോകുവാൻ പാടില്ല എന്ന് ഭഗവാന് നിർബന്ധമാണെന്നും പറയപ്പെടുന്നു. സമയനിഷ്ഠ കിറുകൃത്യമായി പാലിക്കപ്പെടുന്ന ഒരു അടിയന്തര ക്ഷേത്രമാണിത്. ഘടികാര സമയത്തിന് പകരം സൂര്യന്റെ സഞ്ചാരപഥം അഥവാ അയനങ്ങൾക്കനുസൃതമായി പൂജാവിധാനങ്ങൾ ഇവിടെ ആചരിക്കപ്പെടുന്നു. ശ്രീകോവിലിന് പിറകിലുള്ള ആനപ്രതിമയിൽ സൂര്യന്റെ നിഴൽ പതിക്കുന്നതിനെ അടിസ്ഥാനമാക്കിയാണ് ഇവിടെ പന്തീരടി പൂജയും ഉച്ചപൂജയുമൊക്കെ നടക്കുന്നത്.
സൂര്യാസ്തമയ വേളയിൽ അത്താഴപൂജയും അത്താഴപൂജ കഴിഞ്ഞ് ദീപാരാധനയും നടക്കുന്ന ഒരു ക്ഷേത്രമാണിത്. പതിവായി സംക്രമണത്തിന് പൂജകളും നടക്കുന്നു. ഈ ക്ഷേത്രത്തിലെ ഉഷപായസം അമ്പലപ്പുഴ പാൽപ്പായസം പോലെ തന്നെ അതിപ്രശസ്തമാണ്. അരി, ശർക്കര, നെയ്യ്, കദളിപ്പഴം, നാളികേരം എന്നിവ ചേർത്തുണ്ടാക്കുന്ന തിരുവാർപ്പിൽ ഉഷ ഒരു മാസം വരെ കേടാവില്ല എന്നത് ഒരു പ്രത്യേകതയാണ്. തിരുവാർപ്പിൽ ഉഷനേദ്യം സ്വീകരിച്ചതിനു ശേഷം തിരുവാർപ്പിലപ്പൻ നേരെ അമ്പലപ്പുഴയ്ക്ക് പോയി ഉച്ചപൂജയ്ക്കുള്ള പാൽപ്പായസം സ്വീകരിക്കുന്നു. വൈകിട്ട് അടയും ഉണ്ണിയപ്പവും അവൽ നനച്ചതും ഉപ്പുമാങ്ങയും അടങ്ങിയ അമൃതേത്ത് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്നാണ് സ്വീകരിക്കുന്നത് എന്നൊക്കെ വിശ്വാസങ്ങളുണ്ട്. തൃശൂർ തെക്കേമഠത്തിന്റെ കീഴിലുള്ള തിരുവാർപ്പ് സ്വാമിയാർ മഠവുമായി ഈ ക്ഷേത്രത്തിന് അഭേദ്യമായ ബന്ധമുണ്ട്. സ്വാമിയാർ പുഷ്പാഞ്ജലി നിത്യേനെ നടക്കുന്ന ഒരു ക്ഷേത്രമാണിത്. പത്മപാദർ സമാധിയായത് സ്വാമിയാർ മഠത്തിൽ വെച്ചാണ് എന്നൊക്കെ വാമൊഴികളുണ്ട്. തിരുവാർപ്പിലപ്പന് പ്രതിഷ്ഠ നടത്തിയ ഉടനെ ആദ്യം നിവേദിച്ചത് കണ്ണിമാങ്ങയും കരിക്കുമായിരുന്നു അത്രേ. അതിനാൽ 10-ാം ഉത്സവ നാളിൽ ഭഗവാനെ ആദ്യം പ്രതിഷ്ഠിച്ച വലിയ മഠത്തിലുള്ള ഇറക്കിപ്പൂജ വേളയിൽ ഈ നിവേദ്യം ഭഗവാന് ഇന്നും സമർപ്പിക്കുന്നു. തന്ത്രം ഭദ്രകാളി മറ്റപ്പള്ളി ഇല്ലത്തിനാണ്. ഉഷനിവേദ്യം, സൂക്തപുഷ്പാഞ്ജലികൾ, നെയ്ജപം, നെയ്ക്കുറ്റിയും കദളിപ്പഴവും, ചതുശതം, തൃക്കൈവെണ്ണ, ത്രിമധുരം, മുഴുക്കാപ്പ്, പാൽപ്പായസം എന്നിങ്ങനെ നിരവധി വഴിപാടുകൾ ഈ ക്ഷേത്രത്തിലുണ്ട്. മേടമാസത്തിൽ വിഷുവിൻ്റെ തലേന്ന് കൊടികയറി 10-ാം ഉദയത്തിന് ആറാട്ട് വരുന്ന 10 ദിവസത്തെ തിരുവുത്സവം തിരുവാർപ്പ് എന്ന ഈ കാർഷിക ഗ്രാമത്തിന്റെ മഹോത്സവമാണ്. കൊടികയറി കണി കാണുന്ന സമ്പ്രദായമാണ് ഇവിടെയുള്ളത്. മേടരവി സംക്രമ പൂജയ്ക്ക് ശേഷമേ 1-ാം തീയതിയായി കണക്കാക്കുകയുള്ളൂ. എന്നിട്ടാണ് കൊടികയറുന്നത്. അതിനാൽ ചിലപ്പോൾ ഏപ്രിൽ 14 എല്ലാവരും വിഷു ആചരിക്കുമ്പോൾ ഈ ദേശത്തിനത് ഏപ്രിൽ 15 മാറാറുണ്ട്. ചരിത്ര പ്രശസ്തമായ അഞ്ചാം പുറപ്പാടിന് ഭഗവാന്റെ കംസവധത്തിനു ശേഷമുള്ള ദിഗ്വിജയമാണ് സങ്കല്പമാകുന്നത്. ഉത്സവബലി ഇല്ലാത്ത ഇവിടെ അഞ്ചാം പുറപ്പാടിനും പള്ളിവേട്ട ദിവസമായ 9-ാം ദിവസവും പന്തീരടിക്ക് ശേഷമുള്ള മാതൃക്കയിൽ ദർശനം ഏറെ ദർശന പ്രാധാന്യമുള്ളതാണ്. ആനയോട്ടം നടക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത്. കംസവധത്തിന് മുമ്പ് തൻ്റെ നേരെ പ്രതിബന്ധമായി വന്ന കുവലയാപീഠം എന്ന ആനയെ ഭഗവാൻ വധിക്കുന്നതിൻ്റെ സൂചനകൾ നൽകുമാറ് ആനയെ ഭക്തന്മാർ കൂവിയാണത്രേ ക്ഷേത്രത്തിലേക്ക് കയറ്റുന്നത്.
ആറാട്ടുബലിക്ക് ശേഷം ആനയിരുത്തി പൂജയും ഇവിടെ നടക്കുന്നു. വിളക്കെടുപ്പ് എന്ന വിശിഷ്ട വഴിപാട് ഉത്സവത്തിന്റെ ഭാഗമാണ്. 10 വയസ്സിന് താഴെയുള്ള ബാലികമാരാണ് ഇതിൽ പങ്കാളികളാകുന്നത്. ഈ വ്രതനിഷ്ഠരായ കുട്ടികൾ ഗോപികമാരാണ് എന്നാണ് സങ്കല്പം. പണ്ടൊരിക്കൽ കൊടിയേറ്റിയ സമയത്ത് കൊടി പകുതി വെച്ച് നിന്നു എന്നും അന്ന് ദേവപ്രശ്നം വെച്ചപ്പോൾ ഭഗവാൻ എഴുന്നള്ളുമ്പോൾ ഒരു ബാലിക വിളക്കേന്തി മുമ്പിൽ നിൽക്കണം എന്നും തെളിഞ്ഞുത്രേ. അങ്ങനെ അന്ന് നായർ സമുദായത്തിലെ ഒരു ബാലിക വിളക്കേന്തി നിന്നപ്പോൾ കൊടി നേരാം വണ്ണം മുകളിലെത്തി എന്നൊക്കെ കഥകളുണ്ട്. ഒരുപാട് ഫലസിദ്ധികളുള്ള ഈ വഴിപാട് സമയത്ത് കുട്ടികൾ ധരിക്കുന്ന വസ്ത്രം, കുറി, ആഭരണങ്ങൾ എന്നിവയ്ക്കൊക്കെ പരമ്പരാഗതമായ രീതികളുണ്ട്. പള്ളിവേട്ട കഴിഞ്ഞു വരുന്ന ആറാട്ട് ദിവസം രാവിലെ മാത്രമാണ് തിരുവാർപ്പിലപ്പൻ വൈകി പള്ളി ഉണരുന്നത്. ഇങ്ങനെ ഒട്ടേറെ പരമ്പരാഗത ചടങ്ങുകളും താന്ത്രിക അനുഷ്ഠാനങ്ങളും ഈ മഹോത്സവത്തിനെ വേറിട്ടതാക്കുന്നു. അഷ്ടമിരോഹിണി, ദീപാവലി, വൈകുണ്ഠ ഏകാദശി, അക്ഷയ തൃതീയ എന്നിങ്ങനെ വേറെയും ആണ്ടുവിശേഷങ്ങൾ ഇവിടെയുണ്ട്. മകരമാസത്തിലെ തൈപ്പൂയം നാളിൽ നടക്കുന്ന പുല്ലാട്ടുപൂജ 300 വർഷങ്ങളുടെ പൗരാണികതയുള്ളതാണ്. ഭഗവാന്റെ ഒരു മഹാഭക്തനായിരുന്ന പുല്ലാട്ട് നായർ തൻ്റെ സകല സമ്പത്തും ഭഗവാന് സമർപ്പിച്ച് ഭഗവത് പദം പൂകിയതിൻ്റെ കഥയാണ് ഈ പൂജ പറയുന്നത്. ഇങ്ങനെ എത്ര പറഞ്ഞാലും തീരാത്ത പുരാവൃത്തങ്ങളും ചരിത്രവും ഒക്കെയുള്ള ഈ ക്ഷേത്രം ഒട്ടനവധി കൃഷ്ണാനുഭവങ്ങളും പങ്കുവെക്കുന്നുണ്ട്. ഓടക്കുഴൽ നാദം ശ്രവിച്ച കണക്കെ നറുവെണ്ണയുടെ സ്വാദിനെ ഓർമ്മപ്പെടുത്തുന്ന ഈ ശ്രീകൃഷ്ണ ക്ഷേത്രം മുഴുവനും പറഞ്ഞറിയിക്കുവാൻ സാധിക്കാത്ത ശാന്തിയും സമാധാനവുമാണ് നിറഞ്ഞിരിക്കുന്നത്. ഈ ക്ഷേത്രം വ്ളോഗ് ചെയ്യണമെന്ന് ഞങ്ങളോട് ആദ്യം പറയുന്നത് തിരുവിതാംകൂർ രാജകുടുംബാംഗമായ ഏറെ ആരാധ്യയായ ഹെർ ഹൈനസ് അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിബായി തമ്പുരാട്ടിയാണ്. ഒരിക്കൽ ഈ ദേശത്തുള്ള ഒരു കൊച്ചുകടയിൽ മിഠായി വാങ്ങുവാനായി അതിതേജസ്വിയായ ഒരു ഉണ്ണി വന്നു. മിഠായി കൊടുത്തപ്പോൾ കാശ് ചോദിച്ച കടക്കാരന് നേരെ കുട്ടി കൊടുക്കുന്നത് പട്ടിൽ പൊതിഞ്ഞ ഒരു പൊതിയാണ്. മിഠായി വാങ്ങി ആ കുട്ടി ഓടിപ്പോവുകയും ചെയ്തു. പട്ട് തുറന്ന കടക്കാരൻ കാണുന്നത് തിരുവാർപ്പിലപ്പന്റെ തിരുവാഭരണങ്ങളാണ്. ആ സമയത്ത് ഭഗവാന്റെ തിരുവാഭരണങ്ങൾ ശ്രീകോവിലിനകത്തു നിന്നും പെട്ടെന്ന് അപ്രത്യക്ഷമാവുകയും ചെയ്തുത്രേ. ആനന്ദാശ്രുക്കൾ പൊഴിച്ചുകൊണ്ട് ആ ദിവ്യാഭരണങ്ങൾ പിന്നീട് നടക്കി വെച്ച ആ മഹാഭക്തന്റെയും മിഠായി കൊതിയനായ ഉണ്ണിയുടെയും കഥ പറഞ്ഞു തന്ന തമ്പുരാട്ടിക്ക് ഒത്തിരി നന്ദിയും നമസ്കാരങ്ങളും രേഖപ്പെടുത്തുന്നു. അനുഭവിച്ച് മതിയാകാത്ത ഒരു പുണ്യപുരാതന ഭൂമിയാണിത്. പരമാനന്ദ സ്വരൂപനായ ശ്രീകൃഷ്ണ ഭഗവാൻ പരിലസിക്കുന്ന ഈ പുണ്യഭൂമിക്ക് ശതകോടി സാഷ്ടാംഗ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊള്ളുന്നു.
ഉച്ചരിച്ച ഓരോ അക്ഷരവും പ്രാണനേക്കാൾ പ്രിയപ്പെട്ട പൊന്നുണ്ണിയുടെ കുഞ്ഞി തൃപ്പാദങ്ങളിൽ അർച്ചനയായി സമർപ്പിച്ചുകൊള്ളുന്നു. ക്ഷീരസാഗരകുമാരികാ ഹൃദയവാരി ജന്മകളഹംസമേ വാരുലാവിന നവംബുദോദര നിരം കലർന്ന രുചിരാകൃതേ നാരദാദി മുനിവൃന്ദവന്ദ്യ നളിനായ ദക്ഷിണ നമോസ്തുതേ. പാരിലെങ്ങുമുര പൊങ്ങിനോരു തിരുവാർപ്പമർന്ന കരുണാനിധേ. തിരുവാർപ്പിൽ പരിലസിക്കുന്ന ആ ശ്രീകൃഷ്ണ ഭഗവാൻ നാം ഏവരെയും കാത്ത് രക്ഷിക്കട്ടെ. ഏവർക്കും സർവമംഗളങ്ങൾ ആശംസിച്ചുകൊള്ളുന്നു. ഹരേ കൃഷ്ണ, ശ്രീകൃഷ്ണ ശരണം. ഓം നമോ ഭഗവതേ വാസുദേവായ.